വൈറ്റ് കളറാണ്. ഒരുപാടധികം കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് കണ്ടോ, എല്ലാ ബ്രാഞ്ചിലും നിറയെ കായ്ക്കുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും അധികം കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് ഇനത്തിൽ ഒരു ഒരു ഐറ്റമാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊല്ലം ജില്ലയുടെ കായലോരത്ത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണ്ടോ, ഒരു ഫാമിനുള്ളിൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇരിപ്പിടം, ആരും കൊതിക്കുന്ന രീതിയിലുള്ളൊരു ഇരിപ്പിടം. പ്രത്യേകിച്ച് ഇത് നോക്കിയേ, നമുക്ക് വേൾഡിൽ തന്നെ വലിപ്പമുള്ള ഓറഞ്ചിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഓറഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കണ്ടോ, അബിയു കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ആകൃതിയിൽ കട്ട് ചെയ്യണം എന്നുള്ളത്. അയ്യവാ, ജ്യൂസി, സൂപ്പർ. നമസ്കാരം എല്ലാവർക്കും N four TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിലാണ്. നമ്മുടെ ഡോക്ടർ ഹരിമുരളി സാറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റിൻ്റെ പ്ലാന്റേഷനുകൾ ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മുന്നിൽ ഈ കാണുന്നത് വിവിധ തരത്തിലുള്ള നിങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ആയിരക്കണക്കിന് ഫലവൃക്ഷങ്ങളുടെ ഒരു തോട്ടത്തിലാണ്. ഇത് ഒരു എഴുപത് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഒരു എം ടി പ്ലോട്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ചെടികൾ നടേണ്ടതെന്നും അത് മാത്രമല്ല എങ്ങനെയാണ് ആ പ്ലോട്ടിനെ നല്ലൊരു ഭംഗിയുള്ള ഒരു തോട്ടമാക്കി മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കിത് കംപ്ലീറ്റായി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇത് കണ്ടോ, അബിയോ കണ്ടോ? നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാടധികം കഴിച്ചിട്ടില്ലാത്തൊരു ഫ്രൂട്ടാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു ഫ്രൂട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇത് എങ്ങനെയാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അബിയു കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ആകൃതിയിൽ കട്ട് ചെയ്യണം എന്നുള്ളത്. അയ്യവാ, ജ്യൂസി, സൂപ്പർ. നമുക്കൊരു കരിക്കിൻ്റെ ഒരു മണമാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. കരിക്കിൻ്റെ ഒരു മണമാണ്. എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പറയാം. ശരിക്കും പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വേണം കഴിക്കണം കഴിക്കാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ശരിക്കുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് അപ്പോഴാണെന്നാണ് പറഞ്ഞു നിൽക്കുന്നത്. നല്ല മധുരമുണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും. കാരണം നമുക്കൊരു ആ നൊങ്കിൻ്റെ, അതായത് നമുക്ക് പനയിൽ നിന്ന് കിട്ടുന്ന നൊങ്കിൻ്റെ ടേസ്റ്റ്, കരിക്കിൻ്റെ ടേസ്റ്റ്, അതുപോലെയുള്ള ഒരു ടേസ്റ്റാണ്. ടെൻഡറാണ്, ടെൻഡറിൻ്റെ ഒരു ടെൻഡർ ആൻഡ് ജ്യൂസി ആ ഒരു രീതിയിലുള്ളതാണ്. മധുരമുണ്ട് കേട്ടോ. ഇതിന് ഒരു കുരുവാണുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഒരു കുരുവാണുള്ളത്. ഇതല്പം പഴുപ്പ് കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ കറ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ വീടുകളിലും ഇതുപോലെയുള്ള കായ്ച്ചു കിട്ടുന്ന നല്ല നല്ല ഫ്രൂട്ട് പ്ലാന്റുകൾ നടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന്, അതായത് കുറച്ചെങ്കിലും നല്ല രുചിയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ടുകൾ നമുക്ക് കഴിക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും. ഇഷ്ടപ്പെടുന്ന ഫ്രൂട്ടുകൾ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല നല്ല വ്യത്യസ്തമാർന്ന ഫ്രൂട്ട് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് വെക്കണമെന്ന് മാത്രം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള വി ഐ പികളുടെയും സിനിമാ താരങ്ങളുടെയും ഒക്കെ വീടുകളിൽ നല്ല രീതിയിലുള്ള വെറൈറ്റി ഫ്രൂട്ട്സ് ഫ്രൂട്ട് പ്ലാന്റുകൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഹരിമുരളി സാറാണ് കേട്ടോ. അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റുമാണ്, അതുപോലെ ഒരു ഡോക്ടറുമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഷൻ കൊണ്ട് ആണ് അദ്ദേഹം ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് ഇവിടെ എത്തിക്കുകയും കേരളത്തിലുടനീളം അത് ചെയ്യുകയും ചെയ്തു. നമ്മളൊക്കെ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ഗാർഡൻ എന്ന് കേൾക്കുന്നതിന് മുന്നേത്തെ കാലത്ത് തന്നെ ഇത് കംപ്ലീറ്റും എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ ഹരിമുരളി സാർ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര ഭംഗിയായിട്ടാണ് ഈ പ്ലാന്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, വൈറ്റ് കളറാണ്, ഒരുപാടധികം കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് കണ്ടോ, എല്ലാ ബ്രാഞ്ചിലും നിറയെ കായ്ക്കുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും അധികം കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് ഇനത്തിൽ ഒരു ഒരു ഐറ്റമാണ് ലോങ്ങൻ. നമുക്ക് എനി ടൈം നമുക്ക് കായ കിട്ടും. നമുക്ക് ഒരു പ്ലോട്ടിൽ വയ്ക്കാവുന്ന ഫ്രൂട്ട് പ്ലാന്റുകളിൽ ഒരു പ്രധാന പങ്ക് നമുക്ക് ഈ ലോങ്ങന് കൊടുക്കാം. കാരണം നമുക്ക് എപ്പോഴും കായ കിട്ടും എന്നുള്ളതിൻ്റെ ഒരു പ്രധാന തെളിവാണ് ഇത്. ഇത് കണ്ടോ, ലോങ്ങൻ്റെ പലതരം വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു ലോങ്ങൻ്റെ തന്നെ കായ്ച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, നിറയെ കായകളായിട്ട് സമ്പുഷ്ടമാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് കായ് വലുതാവുമ്പോഴും ഇത് റെഡ് കളർ ആയിരിക്കും എന്നാണ് പറയുന്നത്. ആയി വരുന്നേ ഉള്ളൂ കേട്ടോ, ഫ്ലഷായി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല മധുരമുണ്ട്, ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതെന്ത് ഫ്രൂട്ടാണെന്ന് അറിയാമോ? ഇതാണ് ചെറി. അതായത് നമ്മൾ ബേക്കറികളിലൊക്കെ പോവില്ലേ, അപ്പം നമുക്ക് റെഡ് കളറിൽ നമുക്ക് കുപ്പിക്കുള്ളിൽ കിട്ടുന്ന ഒരു തരം സ്വീറ്റായിട്ടുള്ളൊരു ചെറി ഉണ്ടാവുമല്ലോ, അതാണ് ഈ ചെറി. ഇത് കാണുമ്പോൾ കണ്ടോ, പഴുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെയുള്ള ലൈറ്റ് യെല്ലോ കളറായിരിക്കും. പഴുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഓറഞ്ചിഷ് കളറാവും. പിന്നെ കുറച്ച് നല്ല രീതിയിൽ പഴുത്ത് പറിക്കാറാവുന്ന കണ്ടീഷനിൽ ഇത് ചുവപ്പായി മാറും. ഇത് കണ്ടോ, ഇത് നോക്കിയേ കണ്ടോ, ഇതുപോലെ ചുവപ്പായി മാറും. അതിനുശേഷമാണ് ഇത് പറിച്ച് ഇതിനെ പ്രോസസ്സ് ചെയ്ത് എന്താ പറയുക, ഷുഗർ സിറപ്പെല്ലാം ആഡ് ചെയ്ത് നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ചതിന് ശേഷം ബേക്കറികളിൽ നമുക്ക് നല്ല സ്വീറ്റായിട്ട് കഴിക്കാൻ കിട്ടുന്ന ചെറിയായിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരിൽ മനസ്സിലായിക്കൊള്ളണം, ഇതാണ് നമ്മുടെ ബേക്കറികളിൽ കാണാൻ കിട്ടുന്ന ചെറി കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത അറിയാമോ? ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കയ്പുള്ള എന്ത് കഴിച്ചു കഴിഞ്ഞാലും നമുക്കത് മധുരമായിട്ട് ഫീൽ ചെയ്യുന്ന ഫ്രൂട്ടാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. നല്ല ഫ്രൂട്ടാണ്. ഇതാ ഇതുപോലെയാണ് കുഞ്ഞിക്കായകളായിട്ടുണ്ടാവുക കേട്ടോ. പഴുത്ത് പഴുക്കുമ്പോൾ നമുക്കിതുപോലെ നല്ല റെഡ് കളറിലാണ് ഉണ്ടാവുന്നത്. ഒന്ന് കഴിച്ചു നോക്കാം.
പുളിയുണ്ട്, ഉള്ളിൽ നല്ല മധുരമുണ്ട്. ഉള്ളിൽ കണ്ടോ, ഇതുപോലെ ലോങ്ങൻ്റെ മാതിരിയൊക്കെ വൈറ്റ് ഫ്ലഷ് ആയിട്ടാണ് വരുന്നത് കണ്ടോ. നല്ല മധുരമാണ് ഉള്ളിൽ. ഇനി നമുക്ക് വെള്ളം കുടിച്ച് നോക്കാം, മധുരം ഉണ്ടോയെന്ന് അറിയണമല്ലോ. ഈ പേര കണ്ടോ, ഇത് ഒരു വലിയ പേരയാണ്. സിംഗപ്പൂരിൽ നിന്നും കൊണ്ടുവന്നൊരു ഇനം പേരയാണ്. അര കിലോയോളം തൂക്കം വരുന്ന പേരയാണ്, പേരയ്ക്കയാണ് ഇതിൽ കായ്ക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ പേരയ്ക്കതാ ഇതുപോലെ കായ്ച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പേരയ്ക്കകളായിട്ടാണുള്ളത്, വലിയ പേരയ്ക്കകളല്ല, നിലവിൽ കുഞ്ഞു കുഞ്ഞായിട്ടാണുള്ളത്. ഇനി ഇത് വലുതാവുമ്പോഴാണ് നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ആ ഒരു വലിയ ക്വാണ്ടിറ്റി എത്രയാണെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നത്. പോണ ഓറഞ്ച് നമ്മുടെ ഈ അടുത്താണ് എന്താ പറയുക നഴ്സറികളിലൊക്കെ വന്നു തുടങ്ങിയത്. പക്ഷേ സാറിൻ്റെ ഈ ഒരു ഫാമിൽ, ഈ സാറ് ഈ ചെയ്ത ഈ ഫാമിനുള്ളിൽ കണ്ടോ കൊല കൊലയായിട്ട് കായ്ച്ചു നിൽപ്പുണ്ട്. നോക്കിയേ, നല്ല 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 സൈസുള്ള ഓറഞ്ചുകൾ കണ്ടോ. നോക്കിയേ, ഒരുപാടധികം കായ്ച്ചു നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ റൊളീനിയാണ് കേട്ടോ. റൊളീനിയ അത് പഴുത്ത ഒരു ഫ്രൂട്ടാണ്. ഇത് കണ്ടോ, അതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഒരുപാടധികം കായ്ച്ചിട്ടുണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്. മുകളിലൊക്കെ നമുക്ക് ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ഫ്രൂട്ട് എങ്ങനെ ഉണ്ട് എന്ന് നമുക്കൊന്ന് പൊളിച്ച് കഴിച്ചു നോക്കാം. അയ്യോ, നല്ല ഒരു മണമുണ്ട്. നമുക്ക് എന്താ പറയുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കൊരു ഒരു കൊക്കോയുടെ ഒരു കൊക്കയുടെ കൊക്കോയുടെ ഉള്ളിലുള്ള ഒരു ഫ്ലഷിൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ സീതപ്പഴം, സീതപ്പഴത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ടേസ്റ്റും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. കുഞ്ഞിനെ കൂടെ ഒന്ന് കൊടുത്തു നോക്കാം. കുഞ്ഞാ, ഇത് കഴിച്ചു നോക്കിയേ. ആ ടു. നമ്മുടെ വീട്ടിൽ സീതപ്പഴം എങ്ങനെയാണോ കായ്ച്ചു കിട്ടുന്നത് അതുപോലെ തന്നെ നമുക്ക് കായ്ബലം കിട്ടുന്ന ഒരു ഇനമാണ് കേട്ടോ നമ്മുടെ റൊളീനിയ. നമുക്ക് ധൈര്യമായിട്ട് നടാൻ പറ്റും. ഇത് കണ്ടോ, നമ്മുടെ കാലാവസ്ഥയിൽ തന്നെ ഒരുപാടധികം കായ്ച്ചിട്ടുണ്ട്. ഇവിടെ കായൊക്കെ നിൽക്കുന്നുണ്ട്, തന്നെ കായ്ച്ചിട്ടുണ്ട്. നോക്കിയേ, താഴ്ഭാഗത്ത് ഏറ്റവും താഴെയുള്ള ചില്ലയിൽ നിന്ന് മുകളിലേക്ക് വരേക്കും കായ്ച്ചു നിൽക്കുന്ന ഒരു ഇനമാണ് നമ്മുടെ റൊളീനിയ കേട്ടോ. കൊല്ലം ജില്ലയുടെ കായലോര പ്രദേശമായിട്ടുള്ള ഈ സ്ഥലം ഇത്ര മനോഹരമായിട്ട് തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചെന്ന് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ അതായത് ഉപയോഗയോഗ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫാമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് സീ ഗ്രേപ്സ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഫ്രൂട്ട് വർഗ്ഗമാണ്. ഇതിൻ്റെ കായകളൊന്നും കാണാനില്ല. കഴിഞ്ഞ വർഷം പൂത്തെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇതുവരേക്കും നമ്മുടെ ഇവിടങ്ങളിൽ അധികം കണ്ടിട്ടില്ലാത്ത ഒരു പ്ലാന്റാണ് കേട്ടോ. വലിയ നാരകത്തിൻ്റെയും ഓറഞ്ചിൻ്റെയും ഒക്കെ പലതരം വെറൈറ്റി കേട്ടോ ഇവിടെ. ഇത് നോക്കിയേ, ഇതൊരു ഇനമാണ്, അതൊരു ഇനമാണ്. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് നാരകത്തിൻ്റെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതേ കണ്ടോ, ഒരു ഫാമിനുള്ളിൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ഇരിപ്പിടം, ആരും കൊതിക്കുന്ന രീതിയിലുള്ളൊരു ഇരിപ്പിടം. പ്രത്യേകിച്ച് ഇത് നോക്കിയേ, നമുക്ക് ഒരു ആട്ടുകെട്ടിലും അതുപോലെ തന്നെ കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വൈബുള്ളൊരു സ്ഥലം. നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപകാരപ്രദമാക്കണമെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റുകൾ നട്ട് നല്ല രീതിയിൽ കായ്പിച്ചെടുക്കുവാനും ഇതുപോലെയുള്ള ഒരു ഏരിയയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സന്തോഷം, നമ്മുടെ സുഹൃത്തുക്കൾക്കുമായിട്ട് കൂടെ വന്നിരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും വരുന്നവർക്കൊക്കെ ഒന്ന് കണ്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകുവാനും കഴിയുന്ന ഒരു അടിപൊളി ഉപയോഗയോഗ്യമായിട്ടുള്ള ഒരു ഫാമാക്കി നിങ്ങളുടെ പ്ലാന്റേഷനുകളെ മാറ്റിയെടുക്കാൻ കഴിയുന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സാറ് ചെയ്തേക്കുന്ന ഈ ഫാമിലെ കാഴ്ചകൾ. ഞാൻ പല ഫാമുകൾ കണ്ടിട്ടുണ്ടെങ്കിലും മനസ്സിന് ഏറ്റവും അധികം സന്തോഷം തോന്നുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളൊരു ഫാമാണിത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഓരോ പ്ലാന്റുകൾ അതിൻ്റേതായിട്ടുള്ള പൊസിഷനുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളതും. അതുപോലെ തന്നെ ഈ കണ്ടില്ലേ ഇതുപോലുള്ളൊരു ഏരിയ ആരെങ്കിലും ഇങ്ങനെ ഒരു ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമോ? ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ആ ഏരിയ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.